നമസ്കാരം. മുണ്ടുടുത്ത് ഷാൾ പുതച്ച് ഗുരുവായൂർ ക്ഷേത്രം വലം വെച്ച് പ്രധാനമന്ത്രി Narendra Modi, ഒപ്പം അംഗരക്ഷകരും. പ്രത്യേക സുരക്ഷാ സംവിധാനമായി മാറിയ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മോദിയുടെ ദർശനം. ഒപ്പം മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കൈവീശി കാണിച്ചു. ഗുരുവായൂർ ക്ഷേത്ര പരിസരമാകെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ട് പ്രധാനപ്പെട്ട ആളുകൾക്കും അതുപോലെ ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്കുമൊക്കെ തന്നെ മാത്രമേ പ്രവേശനമുള്ളൂ. അവരൊക്കെ കോവിഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ജയറാം തുടങ്ങി ഒട്ടേറെ പ്രമുഖ താരങ്ങൾ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി നേരത്തെ തന്നെ എത്തിയിരുന്നു. സംവിധായകൻ ഷാജി കൈലാസും കുടുംബവും ഇന്നലെ തന്നെ അവിടെ എത്തിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. അദ്ദേഹം ഇന്നലെയും ദർശനം നടത്തി. പ്രധാനമന്ത്രി Narendra Modi ഉറച്ച കാൽവയ്പ്പുകളുമായി നടത്തുന്ന പ്രദക്ഷിണത്തിന്റെ ദൃശ്യങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. മുണ്ടുടുത്ത് അംഗരക്ഷകരെല്ലാം മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. മുണ്ടുടുത്ത് എല്ലാവരെയും കൈവീശി കാണിച്ച് ഒരു പ്രത്യേക മനോഭാവത്തോടെ, പുഞ്ചിരിയുമില്ല എന്നാൽ ഗൗരവഭാവവുമില്ലാതെ ഒരു പ്രത്യേക മൂഡിലാണ് പ്രധാനമന്ത്രി Narendra Modi എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എല്ലാവരെയും കൈവീശി കാണിക്കുന്നുണ്ട്. നടപ്പന്തലിലെ പ്രധാന ബലിക്കല്ലിൽ വന്ന് അദ്ദേഹം നമസ്കരിച്ചു. അല്പസമയത്തിനകം വിവാഹ ചടങ്ങുകൾ, സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകൾ ആരംഭിക്കും. മോദിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. പ്രത്യേകമായി ഒരു പൂജാരി സംവിധാനം ഇല്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാരി ഉണ്ടാകും. അതല്ലാതെ ചടങ്ങുകളിൽ സജീവ സാന്നിധ്യമായി പ്രധാനമന്ത്രി Narendra Modi യും ഒപ്പം മലയാളത്തിലെ പ്രമുഖ താരങ്ങളും ബിജു മേനോനും കുടുംബവും അടക്കമുള്ള ആളുകളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi ഗുരുവായൂർ ക്ഷേത്രത്തിൽ വലം വെച്ചു, പ്രാർത്ഥിച്ചു, പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. ഈ ക്ഷേത്ര ചടങ്ങിന് ശേഷം അദ്ദേഹം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോകും. അവിടെ നിന്നാണ് അദ്ദേഹം വിശ്രമത്തിന് ശേഷം തൃപ്രയാർ ശ്രീരാമ മഹാക്ഷേത്രത്തിലേക്ക് പോകുന്നത്. എല്ലാ ഒരുക്കങ്ങളും സജ്ജമായി കഴിഞ്ഞു. ബന്ധുക്കളെല്ലാം എത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെയും രാധിക സുരേഷ് ഗോപിയുടെയും ബന്ധുക്കളെത്തി, വേണ്ടപ്പെട്ടവരെത്തി, അവരൊക്കെ മാധ്യമങ്ങളോട് സംസാരിച്ചു. മാത്രമല്ല താരങ്ങളും എത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെ കുറച്ച് പേരേ ഉള്ളൂ, എന്നാൽ പോലും അത് താരനിബിഡം തന്നെയാണ് ആ ചടങ്ങുകൾ ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. ഏതാണ്ട് 5 മുതൽ 10 മിനിറ്റ് വരെ ആയിരിക്കും ചടങ്ങുകൾ നടക്കുന്നത്. കാരണം പ്രത്യേക പൂജകളോ ഹോമങ്ങളോ ഒന്നുമില്ല. സാധാരണഗതിയിൽ നടപ്പന്തലിൽ വെച്ചാണ് താലി കെട്ടുന്നത്. നടപ്പന്തൽ വരെ ശ്രീ മമ്മൂട്ടി എത്തിയിരുന്നു. നടപ്പന്തൽ വരെ അദ്ദേഹത്തിന് പ്രവേശിക്കാം. രാവിലെ തന്നെ സുരേഷ് ഗോപിയും കുടുംബവുമൊക്കെ അകത്ത് കയറി തൊഴുതിരുന്നു. രാവിലെ 5 മണി മുതൽ തന്നെ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ വിവാഹങ്ങൾ നടന്നു. ഇനിയിപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹശേഷമായിരിക്കും മറ്റ് വിവാഹങ്ങളൊക്കെ തന്നെ നടക്കുക. അതിനുശേഷം Narendra Modi പോയതിനു ശേഷം സാധാരണഗതിയിൽ ക്ഷേത്രം പ്രവർത്തിക്കും. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പിൻവലിക്കും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് വലം വെച്ച് പ്രാർത്ഥിച്ച് ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi ഇതാ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിലേക്ക് തയ്യാറെടുത്തു കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം 20 മിനിറ്റാണ് ക്ഷേത്രത്തിൽ ദർശനത്തിനായി അദ്ദേഹം ചെലവഴിച്ചത്. അതിനുശേഷമാണ് ഇനിയിപ്പോൾ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ചടങ്ങുകൾക്ക് ശേഷം വധൂവരന്മാരെ അനുഗ്രഹിച്ച് അദ്ദേഹം തൃപ്രയാറിലേക്ക് പോകും.